ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന മോഹൻലാൽ സിനിമകളാണ് ബറോസും എമ്പുരാനും. ഈ അടുത്തിടയ്ക്കാണ് ബറോസിന് ചെറിയ രീതിയിലുള്ള വലിയൊരു ഹൈപ്പ് കിട്ടിയിരിക്കുന്നത്. കാരണം ഈ ചിത്രത്തിന്റെ ഒരു B T S video Mohanlal പുറത്തുവിടുകയുണ്ടായി. അതിൽ നിന്നും ചില സ്റ്റിൽസുകൾ ആരാധകരെയും സിനിമാ പ്രേമികളെയും ഒന്നടങ്കം ചർച്ചകളിലേക്ക് വഴിതിരിച്ചു വിട്ടിരുന്നു. കാരണം മോഹൻലാൽ ഗംഭീരമായി ചിലതൊക്കെ മേക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. empuraan ഓൾറെഡി ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന empuraane അത്ര വലിയ ഹൈപ്പുണ്ട് താനും. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകരും ആരാധകരും ഒക്കെ പറയുന്നത് മോളിവുഡിലെ വലിയൊരു ബെഞ്ച് മാർക്കായി മാറാൻ സാധ്യതയുള്ള ചിത്രം എന്ന രീതിയിലാണ്. കാരണം പൃഥ്വിരാജിന്റെ മേക്കിംഗ് അവർക്കറിയാം എങ്ങനെ വരും എന്നുള്ളതൊക്കെ. എന്തായാലും രണ്ട് ചിത്രവുമായി ബന്ധപ്പെട്ട് ഗംഭീര അപ്ഡേറ്റുകളാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടിയ സിനിമകളിൽ ഒന്നാണ് barroz. മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നത് തന്നെ ആയിരുന്നു അതിന് കാരണം. പിന്നാലെ വന്ന ഓരോ അപ്ഡേറ്റുകളും ഏറെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ബറോസിന്റെ ഫസ്റ്റ് ലുക്ക് മുതൽ അടുത്തിടെ പുറത്തിറങ്ങിയ ബിഹൈൻഡ് the scenes വരെയുള്ളവയ്ക്ക് ലഭിച്ച സ്വീകാര്യത തന്നെ അതിന് തെളിവാണ്. നിലവിൽ റിലീസ് കാത്തിരിക്കുന്ന സിനിമയെക്കുറിച്ച് നടൻ ലാലിന്റെ മകനും യുവ സംവിധായകരിൽ ശ്രദ്ധേയനുമായ ജീൻ പോൾ അഥവാ ലാൽ ജൂനിയർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയുണ്ടായി കഴിഞ്ഞ ദിവസം. മോഹൻലാലിന് barroz ചെയ്യാൻ തോന്നിയപ്പോൾ പുള്ളിക്കത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റി എന്നതാണ് അദ്ദേഹത്തിന്റെ സ്റ്റാർഡം. അതൊരു സ്റ്റാർ ആയതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്, വേറെ ആർക്കെങ്കിലും barroz എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ലാൽ ജൂനിയർ പറഞ്ഞത്. ജീൻ പോളിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച സിനിമയാണ് barroz. എന്നാൽ പല കാരണങ്ങളാൽ അത് മാറുകയായിരുന്നു. വൈകാതെ തന്നെ ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഇടയ്ക്ക് മെയ് ഇരുപത്തിമൂന്ന് എന്ന ഡേറ്റ് ഒന്ന് ഉയർന്നു വന്നെങ്കിലും ആ ഡേറ്റിലേക്കൊക്കെ പുതിയ സിനിമകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ടർബോ വരെ നേരത്തെ എത്താൻ പോകുന്ന വിവരങ്ങൾ എത്തിയപ്പോൾ barroz വേറെ ഡേറ്റിലായിരിക്കും എത്താൻ സാധ്യതയെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു barroz പ്രഖ്യാപിച്ചത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഔദ്യോഗികമായി ലോഞ്ചിങ് ചെയ്തു. തുടർന്ന് നൂറ്റി എഴുപതോളം ദിവസം ബറോസിന്റെ ഷൂട്ടിംഗ് നടന്നിരുന്നു. പൂർണ്ണമായും ത്രീ ഡിയിൽ ഒരുക്കുന്ന ചിത്രത്തിൽ മോഹൻലാൽ തന്നെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. ചിത്രത്തിന്റെ അണിയറയിലും മുൻനിരയിലും വിദേശ കലാകാരന്മാരും അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ബി ടി എസ് വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയപ്പോൾ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കും നൽകിയത്. അതുപോലെ തന്നെ ഏറ്റവും പ്രതീക്ഷയുള്ള മോഹൻലാൽ ചിത്രങ്ങളിൽ ഒന്നാണ് empuraan എന്ന ചിത്രം. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന empuraan അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ ബ്രേക്കിൽ നിൽക്കുന്ന empuraan ഉടനെ തന്നെ ഷൂട്ടിംഗ് പുനരാരംഭിക്കും. അടുത്ത ഷെഡ്യൂൾ കേരളത്തിലാണ് നടക്കാൻ പോകുന്നത്. എബ്രഹാം ഖുറേഷിയുടെ ലോകത്തേക്കാണ് നമ്മളെ എമ്പുരാനിലൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകൾ പുറത്തുവരുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വായിക്കാൻ കഴിയുന്നത്. ട്രേഡ് അനലിസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. എമ്പുരാന്റെ ഫസ്റ്റ് ഗ്ലിംസ് വീഡിയോ മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ എത്തും എന്നതാണ് അങ്ങനെ ഒരു സൂചന ലഭിച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തൊന്നിന് മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ empuraan എന്ന സിനിമയുടെ ഒരു ഗ്ലിംസ് വീഡിയോ പ്രതീക്ഷിക്കാം എന്നതാണ് അവർ പുറത്തുവിട്ടിരിക്കുന്ന സൂചനകളിൽ ഒന്ന്. ഒന്നുകിൽ empuraan എന്ന സിനിമയിലെ എബ്രഹാം ഖുറേഷിയുടെ ഫേസ് റിവീലിംഗ്, ഫസ്റ്റ് ലുക്ക് എന്നിവയാകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഒരു റിലീസ് ഡേറ്റ് പ്രഖ്യാപനമായേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിക്കാൻ സാധ്യത എന്നാണ് പറയപ്പെടുന്നത്.
മാർച്ച് ഇരുപത്തേഴ് എന്നൊരു ഡേറ്റും അവർ പറയുന്നുണ്ട്. സൂചനകൾ മാത്രമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ഒരു സർപ്രൈസ് ഉണ്ടാകും. അത് മിക്കവാറും empuraan എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടതായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ സൂചനകളൊന്നും പുറത്തു വന്നില്ലെങ്കിലും ഇപ്പോൾ ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. ഇത് വലിയ രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ട്. ചില സാധ്യതകൾ പറഞ്ഞു വെക്കുന്നു. അതിനൊപ്പം ബറോസിന്റെ ചില അപ്ഡേറ്റുകളും മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. ചില ഗംഭീര മോഹൻലാൽ സർപ്രൈസുകൾ എന്തായാലും കാണും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.